പ്രണയത്തിന് പ്രായമോ രൂപമോ ഒന്നും ബാധകമല്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും പലപ്പോഴും പലരും പ്രണയിക്കുന്നത് തങ്ങൾക്ക് അനുയോജ്യരായവരെ തന്നെയാകും. രൂപത്തിലെങ്കിലും അനുയോജ്യത, പ്രായത്തിലെങ്കിലും അനുയോജ്യത അവർ നോക്കാറുണ്ട്. അത്തരത്തിലാണ് കൂടുതൽ പ്രണയങ്ങളും. അതിന് വിപരീതമായി ചിലരൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയങ്ങളായി മാറാറുമുണ്ട്. കൂടുതൽ പ്രായമുള്ള സ്ത്രീകളെ ചെറുപ്പക്കാർ തിരഞ്ഞെടുക്കുമ്പോൾ അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വിവാഹിതരായ ഒരാൾ തങ്ങളുടെ ഭാര്യയെ മാറ്റി നിർത്തി മറ്റൊരു കാമുകിയെ അല്ലെങ്കിൽ കാമുകനെ തിരഞ്ഞെടുക്കുമ്പോൾ അതൊരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. കൊച്ചു കുട്ടികൾ തമ്മിലുള്ള പ്രണയം ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. അതുപോലെ വലിയ പ്രായ വ്യത്യാസം ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. അത്തരത്തിൽ ചർച്ചാ വിഷയമാക്കപ്പെട്ട ഒരു പ്രണയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇരുവരും തമ്മിലുള്ള പ്രായ വ്യത്യാസം വളരെ വലുതാണ്. ഈ സംഭവം നടന്നത് പാകിസ്ഥാനിലാണ്. ലാഹോർ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പെൺകുട്ടിക്ക് പത്തൊൻപത് വയസ്സും താൻ പ്രണയിക്കുന്ന ആൾക്ക് എഴുപത് വയസ്സുമാണുള്ളത്. ഇരുവരുടെയും പ്രണയം മൊട്ടിട്ടത് രാവിലെ നടക്കാൻ പോകുന്ന സമയത്താണ്. വ്യായാമത്തിന് വേണ്ടി നടക്കാൻ പോകുന്ന സമയത്താണ് എഴുപത് വയസ്സുകാരൻ്റെ മുൻപിൽ ഈ പത്തൊൻപത് വയസ്സുകാരി ഒരിക്കൽ കണ്ണിൽപ്പെട്ടത്. ഇതോടെ അയാളുടെ മനസ്സിൽ പ്രണയം മുട്ടിട്ടു. സ്വാഭാവികമാണ്, എഴുപത് വയസ്സുള്ള ഒരാൾക്ക് പത്തൊൻപത് വയസ്സുകാരിയോട് പ്രണയം തോന്നാം, തോന്നാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ അതിനെ അക്സെപ്റ്റ് ചെയ്ത പത്തൊൻപത് വയസ്സുകാരിയാണ് മറ്റുള്ളവർക്ക് എല്ലാം ഞെട്ടൽ ഉളവാക്കിയത്. പത്തൊൻപത് വയസ്സുകാരിയെ വീഴ്ത്താൻ എഴുപത് വയസ്സുകാരൻ പല മാർഗങ്ങളും അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഒന്നാമത്തെ പടിയായിരുന്നു പാട്ടുപാടി വീഴ്ത്തുക എന്നത്. പെൺകുട്ടി നടക്കുന്നതിന് തൊട്ടു പിറകിലായി ഇയാൾ നടന്ന് പെൺകുട്ടിയുടെ അരികിലെത്തി മെല്ലെ പ്രണയഗാനങ്ങൾ മൂളാൻ തുടങ്ങി. എന്നാൽ ഈ ഒരൊറ്റ മാർഗം ഉപയോഗിച്ച് തന്നെ ഈ എഴുപത് വയസ്സുകാരനെ പത്തൊൻപത് വയസ്സുകാരിയെ വീഴ്ത്താൻ സാധിച്ചു എന്ന് തന്നെ പറയാം. അയാളുടെ ആദ്യത്തെ പാട്ടിൽ തന്നെ പെൺകുട്ടി ആകൃഷ്ടയായി. പിന്നീട് ഇയാൾ പാടുന്നതൊരു പതിവാക്കി പെൺകുട്ടിക്ക് ഇയാളോടുള്ള ഇഷ്ടം കൂടുതലായി. അങ്ങനെ ഇരുവരും തങ്ങൾ ജീവിതത്തിൽ ഒന്നിക്കാൻ തീരുമാനിച്ചു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇരുവരുടെയും ഫോട്ടോയും video യും അടക്കമാണ് പുറത്തു വന്നിരിക്കുന്നത്. വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതൊന്നും ഇവരെ ബാധിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.